അവസാന കാലഘട്ടത്തിലേക്ക് നാം അടുത്തിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, അവസാന കാലഘട്ടം കടന്നു വരുമ്പോ അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിളി അലൽ ജംരി. അവസാന കാലഘട്ടം കടന്നു വരുമ്പോ പരിശുദ്ധമായ ദീനിനെ മുറുകെ പിടിക്കുന്നതായ ആളുകൾ തീക്കട്ട കയ്യിൽ വെക്കുന്നവരെ പോലെയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അഥവാ ദീനനുസരിച്ചുകൊണ്ട് നിലകൊള്ളൽ പ്രയാസമാണ്, പ്രയാസമാണ്. ഇത് കേവലം കുമ്മനം ഉസ്താദിന്റെ വാക്കല്ല സഹോദരി, ഇത് അള്ളാന്റെ റസൂലിന്റെ വചനമാണ്, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്.
റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം, പൂമുത്ത് നൂറിനരികിലൊന്നിരിക്കണം, പൊന്നു പുന്നാര കദമിൽ വീണ് മുത്തണം. പേടിയുണ്ടെനിക്ക് പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പൂതി കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ.
നാം ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത്, ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള ഇബാദത്ത്, സ്വർഗത്തിലേക്കെത്താനുള്ള ഏറ്റവും നല്ല വസീല, ഇതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത്. ആ മഹബത്ത് കൊണ്ട് ദുനിയാവും ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മൾ എത്രത്തോളം തങ്ങളെ മഹബത്ത് വെക്കുന്നോ അതിനനുസരിച്ചായിരിക്കും അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് ലഭിക്കുക.